നമ്മുടെ നെവിൻ്റെ ഗെയിം, നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നെവിൻ്റെ ഗെയിമിനെ പറ്റി തോന്നുന്നത്? തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു നെവിൻ ഇപ്പോൾ അനുമോളുടെ അടുത്ത് കാണിക്കുന്ന ആ ഒരു ഗെയിം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകാൻ വേണ്ടി പോകുന്നത് നെവിനല്ല, അനുമോൾക്കാണ്. അനുമോൾ ഓൾറെഡി ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറാകാൻ വേണ്ടി പോകുന്നത് തീർച്ചയായിട്ടും അനുമോൾ തന്നെയാണ്. അനുമോളോടെ സൂപ്പറായിട്ട് ഒരുപാട് കോണ്ടന്റ് കൊടുത്തെന്നോ നല്ല ഗെയിം കളിച്ചെന്നോ അല്ലെങ്കിൽ എന്താ പറയണ്ട ഒരു മാന്യമായിട്ടുള്ള ഗെയിം ഒരുപാട് കളിച്ചിട്ടുണ്ടെന്ന് പോലും ഞാൻ പറയില്ല. എനിക്ക് തോന്നുന്നു എങ്ങനെയൊക്കെയോ അനുമോൾ വിന്നറാവും, നല്ല PR ഉള്ളതുകൊണ്ട് അനുമോൾ തന്നെ വിന്നറാവും. അതിനകത്ത് 100% ഉറപ്പാണ്. ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് എന്ന് പറയുന്നത് അനുമോൾക്ക് തന്നെയാണ്. അതിനകത്തൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്, അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നോക്കുമ്പോഴത്തേക്കും അനുമോളുടെ അടുത്ത് നെവിൻ കാണിക്കുന്ന പല കാട്ടായങ്ങൾ അത് ഒരു രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമല്ല, അനുമോൾക്ക് അത് വലിയ ഗുണമായിട്ട് മാറുകയും ചെയ്യും, നെവിന് ഒരുപാട് നെഗറ്റീവ് ആകുകയും ചെയ്യും. നെവിൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും പേഴ്സണലി എനിക്ക് നെവിനായിട്ട് അടുപ്പമുണ്ട്, എനിക്കറിയാവുന്ന ആളാണ്, പക്ഷേ പറയാണ്ടിരിക്കാൻ പറ്റൂല, നെവിൻ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും അത്രത്തോളം മോശമാണ്. അതിപ്പോൾ അനുമോൾ എന്ത് പറഞ്ഞോ എന്ത് ചെയ്തു എന്നുള്ളതല്ല, അനുമോൾ ഇപ്പം എന്തെങ്കിലും നെവിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെയും നെവിൻ തിരിച്ചു കാണിക്കുന്നത് എക്സ്ട്രീമിൻ്റെ, അതായത് ഒരു എക്സ്ട്രീം എന്നൊക്കെ പറയുമല്ലോ, അതും കഴിഞ്ഞ് ഒരിക്കലും ബിഗ് ബോസിൽ കാണിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ നെവിൻ അവിടെ കാണിക്കുന്നുണ്ട്. അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പോയിട്ട് അത് നല്ലൊരു ഗെയിമാണെന്ന് പോലും പറയാനായിട്ട് പറ്റില്ല. നെവിൻ കാണിക്കുന്ന നെവിൻ കാണിക്കുന്ന ഈ പ്രവർത്തികൾ കൊണ്ട് മാത്രം, ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം അനുമോൾക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്ന സപ്പോർട്ട് അത് ഭീകരമായിരിക്കും. അതിനകത്ത് നമുക്ക് ഈ ഒന്ന് രണ്ട് എപ്പിസോഡായിട്ടത് ഒരുപാട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നെവിൻ ക്യാപ്റ്റൻ ആയതിനു ശേഷം നെവിൻ എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ടാണ് പെരുമാറുന്നത്. അവിടെ ആര്യനും അക്ബറും വളരെ മോശമല്ലാത്ത രീതിയിൽ അവരുടെ ക്യാപ്റ്റൻസി കൊണ്ടുപോകുന്നുണ്ട്, അവർ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ അങ്ങനെയല്ല. നെവിൻ അനുമോളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അനുമോളോട് മാത്രമാണ് നെവിന് ഗ്രഡ്ജ് ഉള്ളത്, ബാക്കി എല്ലാവരോടും ആ രീതിയിലാണ്. ഇപ്പൊ ഷാനവാസായിട്ട് ഇന്നൊരു ഫൈറ്റ് ഉണ്ടായെങ്കിൽ തന്നെയും അവിടെയും അനുമോൾ ഇഷ്യൂ ആണ് നെവിന്റെ മനസ്സിൽ കിടക്കുന്നത് മൊത്തം. സോ അത് ഭയങ്കര എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നെവിന്റെ ആ പെരുമാറ്റം നമുക്ക് പറ്റണില്ല. പിന്നെ ഷാനവാസ് നെവിനായിട്ടുള്ള ഫൈറ്റിനകത്ത് ഷാനവാസ് യൂസ് ചെയ്യുന്ന ഒരുപാട് ടേംസ് ഉണ്ട്. അതായത് ഷാനവാസ് അത് ഭയങ്കര വൃത്തികേടാണ്. കാരണം എന്തൊക്കെയാണ് നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ നെവിനെ ലൈവിൽ കണ്ട ആൾക്കാർക്ക് അറിയാം, നെവിനെ പോടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എടി പോടി, എടി പോടി എന്നുള്ള രീതിയിലാണ്. നെവിനൊരു സ്ത്രൈണത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ലല്ലോ ഒരാളെ കളിയാക്കേണ്ടത്. ബിഗ് ബോസിനകത്ത് ഒരാൾ അങ്ങനെ കളിയാക്കുന്നത് അത് ശരിയല്ല. അതിപ്പോ ഞാൻ നാളെ ചെയ്താലും ആര് ചെയ്താലും അത് മോശം തന്നെയാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഷാനവാസ് വേർബലി സംസാരിച്ച് തോപ്പിക്കാം, അല്ലാണ്ട് ഇതേപോലുള്ള ടേംസ് ഉപയോഗിച്ചിട്ടല്ല സംസാരിക്കേണ്ടത്. അത് ഭയങ്കര ഒരു മോശപ്പെട്ട ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസിന്റെ ആ ഒരു സംസാരം നമുക്കത് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതേപോലെ തന്നെ ആദില നൂറയിലെ നൂറ, പ്രത്യേകിച്ച് ആദിലയും നൂറയും കൂടെ ക്യാപ്റ്റന്മാരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അവർ കാണിച്ചോട്ടെ, കുഴപ്പമില്ല, ക്യാപ്റ്റന്മാരെ പ്രൊവോക്ക് ചെയ്യുന്ന പറഞ്ഞ ഗെയിമാണ്. പക്ഷേ ഒരു കാര്യം അതിനകത്തുണ്ട്, അവരുടെ ഡ്യൂട്ടി ചെയ്യാണ്ട്, നൂറയുടെ ഡ്യൂട്ടി നൂറ ചെയ്യാണ്ട് അങ്ങ് വെല്ലുവിളിക്കുക പറയുമ്പോഴത്തേക്ക് അത് വലിയ ഒരു കാര്യമൊന്നുമല്ല. പണി ചെയ്യണം. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ദിവസം ഓരോ ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടി ചെയ്യാണ്ട് ഞാൻ ഫുഡ് കഴിക്കും എന്ന് പറയുമ്പോഴത്തേക്കും ഫുഡ് കൊടുക്കില്ല എന്ന് അക്ബർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അവിടെ ഫ്ലോറ് ഇന്ന് ക്ലീൻ ചെയ്യുന്നില്ല, ഞാൻ നാളെ ക്ലീൻ ചെയ്യുന്നുള്ളൂ, ഇന്ന് ഞാൻ ചെയ്യുന്നേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര വലിയ ഗെയിമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കിച്ചൺ ഡ്യൂട്ടിയിലുള്ള ആൾക്കാരെ പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത്ര ഉള്ളൂ, കഴിഞ്ഞില്ലേ? അപ്പോൾ അത് വലിയ കാര്യമല്ല. പണിയെടുക്കണം, പണി എടുത്തിട്ട് വേണം പരിപാടി ചെയ്യാനായിട്ട്. അവിടെ ആ നൂറ ചെയ്ത ആ ഒരു പ്രൊവോക്കിംഗ് ഗെയിം അതിപ്പോ വേണമെങ്കിൽ ന്യായീകരിക്കാൻ വേണ്ടി പറയാം. ഇന്നലത്തെ ഫുഡിന്റെ ഇഷ്യൂ, ഇന്നലെ രാത്രി ഫുഡ് ഉണ്ടാക്കിയില്ല, പക്ഷെ ഇന്നലെ ഉച്ചക്ക് വന്ന ഫുഡ് രാത്രി വരെ കഴിച്ചു എന്നാ പറയണേ. അപ്പൊ ഫുഡ് കഴിച്ചല്ലോ, രാത്രി ഉണ്ടാക്കിയില്ല എന്നുള്ളതാണെങ്കിൽ അതിനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. പക്ഷേ നൂറ പറയാണ് ഞാൻ ഇനി ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പരിപാടി കാണിക്കുമ്പോൾ മോശമാണ്. അത് മാത്രമല്ല, ഇന്ന് അവരുണ്ടാക്കി വെച്ച ഫുഡ് കുറെ മിച്ചം വന്നിട്ടുണ്ട്. അതിപ്പോൾ നാളെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതേ കിച്ചൺ ടീമിലുള്ള ആൾക്കാർ പറയും ഇന്നലെ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നെ നിങ്ങൾ കഴിച്ചില്ലല്ലോ, പിന്നെ പരിപാടി അവിടെ കഴിഞ്ഞില്ലേ, പിന്നെ ഹൗസ് മേറ്റ്സിന് അവിടെ കിടന്ന് വലിയ ഡയലോഗ്സ് അടിക്കാനൊന്നും പറ്റത്തുമില്ല. ആ പരിപാടി അവിടെ കൊണ്ട് മൊത്തത്തിൽ അങ്ങ് അവസാനിക്കുകയും ചെയ്യും. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇന്നിങ്ങനെ മാറി തിരിഞ്ഞ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് നെവിൻ്റെ പരിപാടി തന്നെയാണ്. നമുക്കത് ഒരു രീതിയിലും നെവിനെ ന്യായീകരിക്കാൻ പറ്റത്തേയില്ല. അനുമോൾക്കുള്ള സപ്പോർട്ട് വീണ്ടും വീണ്ടും കൂടി വരാനായിട്ട് നെവിൻ കാരണമാകുകയും ചെയ്യും. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് കിച്ചണിൽ ക്യാപ്റ്റന്മാര്, അവര് 3 ക്യാപ്റ്റന്മാരെ എന്തിന് ബിഗ് ബോസ് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടിയാകാൻ വേണ്ടി തന്നെയാണ്. കാരണം ഒരു ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കും ക്യാപ്റ്റൻ ഒരു സൈഡിൽ, ബാക്കി മത്സരാർത്ഥികളെല്ലാം ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുക, അവർ കുറെ പേരുണ്ട്. ഇവിടെ 3 പേരുള്ള ഒരു ഗ്രൂപ്പായിട്ട് മാറുക. ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്കും 3 പേരുണ്ട്. അപ്പൊ 3 അപ്പുറത്തെ വലിയൊരു 6 പേര്. ഈ 6 പേര് 3 പേരെ തോപ്പിക്കണം, അവരെ ഹറാസ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ മെന്റലി ടോർച്ചർ ചെയ്യണം, അവരെ ഒറ്റപ്പെടുത്തണം. ഈ ഒരു പരിപാടിയായിരിക്കും ഈ 6 പേരെപ്പോഴും പ്ലാൻ ചെയ്യുന്നത്. അത് ഷാനവാസ് ഉള്ളത് കൊണ്ട് തന്നെ, ഷാനവാസ് അവിടെ ഒരു എല്ലാവരുടെയും ഒരു മൂത്താപ്പയായിട്ടാണ് ഷാനവാസ് നിൽക്കുന്നത്. അപ്പോൾ ഷാനവാസ് ആ ഒരു പരിപാടി അവിടെ പ്ലാൻ ചെയ്യുകയും ചെയ്യും. ആദില, നൂറ, അനുമോള്, അതേപോലെ തന്നെ സാബുമാൻ, ഇവരെല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, അനീഷ് ഒഴികെയുള്ള ബാക്കി എല്ലാവരും കോർത്തിണക്കിക്കൊണ്ടായിരിക്കും ഷാനവാസ് ഒരു ഫൈറ്റുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ ബിഗ് ബോസിന് തന്നെ അറിയാം ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടാകും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ബിഗ് ബോസ് 3 ക്യാപ്റ്റന്മാരെടുത്ത് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തത്. ഈ 3 പേരുടെ കൂട്ടത്തിനകത്ത് ഇപ്പോ ഷാനവാസ് ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസ് പക്ഷേ ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. കാരണം ഈ 3 പേരും ഒരു സൈഡിൽ നിൽക്കുമ്പോഴത്തേക്കും അപ്പുറത്ത് വേറൊരു ഗ്യാങ് ഫോം ചെയ്യുന്ന ബിഗ് ബോസിന് അറിയാമായിരുന്നു. അതാണ് ബിഗ് ബോസ് അവിടെ കളിച്ചൊരു ഗെയിം എന്ന് പറയുന്നത്. അപ്പൊ രാവിലെ എണീറ്റ് ഇവർ ഫുഡ് ഉണ്ടാക്കുന്നില്ല, അത് ക്യാപ്റ്റന്മാരുടെ പിടിപ്പുകേടാ. കാരണം ഇത്രയും നാളും ബിഗ് ബോസ് ഹൗസിൽ ഫുഡ് രാവിലെ എണീറ്റ് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ 3 പേര് ഇവർ കിച്ചൺ ഡ്യൂട്ടി സ്വയം ഏറ്റിട്ട് അവർ ഫുഡ് ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ക്യാപ്റ്റന്മാരുടെ ഒരു പിടിപ്പുകേട് തന്നെയാണ്. അതിനകത്ത് ഒരു രീതിയിലും ക്യാപ്റ്റന്മാരെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തൊന്നുമില്ല. എല്ലാവരും കൂടെ ആദിലയും നൂറയും ഷാനവാസും എല്ലാവരും കൂടെ, അനീഷ് ഉൾപ്പെടെ എല്ലാവരും കൂടെ കയറി അങ്ങ് ക്യാപ്റ്റന്മാരെ മേഞ്ഞ് അതിനകത്ത് ക്യാപ്റ്റന്മാര് നന്നായിട്ട് വെള്ളം കുടിച്ചു. അപ്പോൾ മാന്യമായിട്ടവിടെ പെരുമാറിയത് ആര്യനാണ്. കാരണം ആര്യനവിടെ പോയിട്ട് ആദിലെടുത്ത് നൂറെടുത്തും അതിന്റെ സോറി പറയുന്നുണ്ടായിരുന്നു. Because നൂറയ്ക്ക് മെഡിസിൻ കഴിക്കേണ്ട സമയമായെന്നൊക്കെ പറഞ്ഞവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ്. Because അവിടെ ആര്യനത് വളരെ മാന്യമായിട്ടവിടെ പെരുമാറി. ആര്യൻ പോയിട്ട് സോറിയൊക്കെ പറഞ്ഞു. ആ വിഷയം അവിടെ കോംപ്രമൈസ് ചെയ്യാനായിട്ട് നോക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ നെവിൻ സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കിയിട്ട് ആര്യന് കൊടുക്കുന്നുണ്ട്, അക്ബറിന് കൊടുക്കുന്നുണ്ട്. അത് മോശമാണ്. കാരണം ഹൗസിൽ എല്ലാവരും പട്ടിണി കിടക്കുമ്പോൾ, രാവിലെ ഫുഡ് ഇല്ലാണ്ട് പട്ടിണി കിടക്കുമ്പോഴത്തേക്കും നെവിൻ മാത്രം എന്തോ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും ശരിയല്ല. അത് ഭയങ്കര മോശപ്പെട്ടൊരു കാര്യമാണ്. അവിടം തൊട്ടേ നെവിന്റെ പ്രവർത്തികൾ മോശമാണ്. കാരണം നെവിനൊരു തെറ്റ് സംഭവിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിക്കുന്നില്ല. ഇപ്പൊ നെവിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്കാണ് അവിടെ സംഭവിക്കുന്നത്. ഫുഡ് ഉണ്ടാക്കാൻ വൈകുന്നു, ഫുഡ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളത്. അതൊരു ക്യാപ്റ്റൻ, പ്രത്യേകിച്ച് നെവിൻ കിച്ചൺ ക്യാപ്റ്റൻ കൂടെയാണ്. അപ്പൊ നെവിൻ ഇത് മനസ്സിലാക്കണം, അക്സെപ്റ്റ് ചെയ്യണം, തിരുത്തണം. അല്ലാണ്ട് നെവിൻ വീണ്ടും അത് വഷളാക്കി, ഗ്രഡ്ജ് ഭയങ്കരമാക്കി. ഇപ്പോൾ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ നെവിൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോഴത്തേക്കും അത് ആര്യനും അക്ബറിനും എഫക്ട് ചെയ്യും. ഇപ്പൊ ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ ഈ ക്യാപ്റ്റന്മാരെ ആക്രമിക്കാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നെവിൻ തന്നെയാണ്. നെവിൻ കാണിക്കുന്ന കാട്ടായങ്ങൾ അനുസരിച്ചാണ് ആദിലയ്ക്കും നൂറയ്ക്കും അനുമോൾക്കും ഷാനവാസിനും എല്ലാവർക്കും തന്നെ ക്യാപ്റ്റന്മാരോട് ദേഷ്യം വരുന്നത് പോലും. ഇപ്പോൾ രാവിലെ തന്നെ ഷാനവാസ് കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്കും നെവിൻ കാണിച്ചൊരു പരിപാടിയുണ്ട്. ഒറ്റ കറിയേ ഉള്ളൂ, അതായത് ചോറ് വെക്കും പ്ലസ് തോരൻ, ബാക്കി തോരൻ മാത്രം, വേറൊന്നുമില്ല, തൊടുകറിയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല, പാവക്ക തീയിലോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാന്ന് പറഞ്ഞു, അത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ എന്തോ ആണ് ക്യാബേജിന് എന്തോ പരിപാടി ഉണ്ടാക്കാന്നൊക്കെ പ്ലാൻ ചെയ്തു. അതായത് വേറെ ഞങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ എന്നൊരു നെവിൻ, അത് ശരിയല്ല. കാരണം അങ്ങനെയാണെങ്കിൽ തുടക്കം മുതൽ ചെയ്യണം. നെവിൻ ഈ കാണിക്കുന്ന പരിപാടിയൊക്കെ ബിഗ് ബോസിന് തുടക്ക സമയത്ത് ചെയ്തിരുന്നെങ്കിൽ അത് കൊള്ളായിരുന്നു. ഇപ്പോൾ ഫുഡ് കൊടുക്കില്ല, പണി ചെയ്തില്ലെങ്കിൽ ഫുഡ് തരത്തില്ല, അല്ലെങ്കിൽ ഉറങ്ങാൻ പാടില്ല, ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കോരി മുഖത്തൊഴിക്കും, ഈ സാധനമൊക്കെ ബിഗ് ബോസിന് തുടക്ക സമയത്താണ് ചെയ്തിരുന്നെങ്കിൽ it's fine. ആ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പവറുള്ള ക്യാപ്റ്റൻ എന്ന് നമുക്ക് വേണം പറയാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ബിഗ് ബോസ് തീരാറായി. പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസ് അത് കണക്ട്, അത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല, അവർക്ക് കണക്ട് ആകത്തുമില്ല. അപ്പൊ ഇങ്ങനെ ഇതേപോലെ ഒരു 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 രാജാവിനെ പോലെ ഒരു ഏകാധിപതിയെ പോലെ ഭരിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ജിസേലിനും നെവിനും കൂടെ പണ്ട് ഏകാധിപതി എന്ന് പറയുന്നൊരു ടാസ്ക് കിട്ടിയിരുന്നു. അപ്പൊ പോലും നെവിൻ ഇത്രയും ഏകാധിപതിയായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. ഈ സമയത്താണ് നെവിൻ ഇതേപോലെ ഗ്രഡ്ജ് എടുക്കുന്നത്. അത് മോശമാണ്. പൊറ്റക്കറി ഉണ്ടാക്കുള്ളൂ എന്ന് നെവിൻ പറയുമ്പോഴത്തേക്കും അതെങ്ങനെ ശരിയാവും, ഇത്ര നാളും അങ്ങനെയല്ലല്ലോ ചെയ്യുന്നൊരു ചോദ്യമേ എല്ലാവരുടെ മനസ്സിലേക്ക് വരത്തുള്ളൂ. അത് അപ്പോഴാണ് നെവിനും ഷാനവാസായിട്ട് ഫൈറ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നെവിന്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്, തുടക്കം നെവിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. പക്ഷേ ഷാനവാസ് അവിടെ ഉപയോഗിക്കുന്ന രീതികളും ഭാഷകളും അത് ഭയങ്കര മോശമാണ്. ഷാനവാസ് ഭയങ്കര വൃത്തികേടായിട്ടാണ് സംസാരിക്കുന്നത്. ഷാനവാസിന് പോയിന്റ് പറഞ്ഞ് സംസാരിച്ച് ജയിക്കാൻ അറിഞ്ഞുകൂടാ. ഇതേപോലെ ഒരാളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനേ അറിയുള്ളൂ. അത് ശരിയല്ല. അത് ഷാനവാസ് ചെയ്യുന്നത് എപ്പോഴും മോശം തന്നെയാണ്. കാരണം നെവിന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടാവുമ്പോൾ ആ മിസ്റ്റേക്സ് ചൂണ്ടിക്കാണിച്ചിട്ട് പറയണം, അല്ലാണ്ട് പോടിന്ന് വിളിച്ചിട്ടോ അല്ലെങ്കിൽ നെവിന്റെ സ്ത്രൈണതയെ കളിയാക്കിക്കൊണ്ടോ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. അത് മോശമാണ്. അത് ഷാനവാസ് കുറച്ച് പോയിന്റ് പറഞ്ഞ് നെവിനെ തളർത്തിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഷാനവാസിന് അതിന് പറ്റത്തില്ല. ഷാനവാസ് ഈ ഭീഷണിയാണ്, ഭീഷണി കളിക്കുക അല്ലെങ്കിൽ മൂത്താപ്പ് കളിക്കുക, ഇതാണ് ഷാനവാസിന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആപ്പാട് ആങ്ങളെ കളിയല്ലേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ് ആ പറഞ്ഞത്. കാരണം ഷാനവാസിന് വേറെ രീതിയിലൊന്നും നെവിനെ പറഞ്ഞ് തോപ്പിക്കാൻ പറ്റില്ല എന്ന് പുള്ളി തന്നെ സമ്മതിക്കുന്ന പോലെ ആയി പോകും. പുള്ളി സ്ട്രോങ് ആയിട്ട് നിൽക്കണമായിരുന്നു, അല്ലാണ്ട് ഈ പോടി എടാ പെണ്ണെന്നൊക്കെ വിളിച്ചിട്ടല്ല ഒരാളെ കളിയാക്കി തോപ്പിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അത് ബിഗ് ബോസിനകത്ത്. പുറത്താണെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ടോക്കാണെന്നെങ്കിലും പറയാമായിരുന്നു. എനിക്കൊന്ന് നെവിന് തന്നെ മനസ്സിലായിട്ടുണ്ട് നെവിൻ ഈ ആഴ്ച പുറത്ത് പോകുന്നു. അതുകൊണ്ടായിരിക്കും നെവിൻ ഇത്രയും അങ്ങ് എന്താ പറയണ്ടേ, ഇളകി അങ്ങ് ഭയങ്കര ഗ്രഡ്ജ് വെച്ച് കളിക്കുന്നത്. കാരണം നെവിൻ തന്നെ ഇത് പറയുന്നുണ്ട്, ഞാൻ ഈ ആഴ്ച പുറത്തു പോയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്യുമെന്ന് നെവിൻ പറയും, ഇതിൻ്റെ പേര് പുറത്തു പോയാൽ കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നെവിൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ട്, ഈ ആഴ്ച ഞാൻ പുറത്തു പോകുന്നൊരു തോന്നൽ നെവിൻ്റെ മനസ്സിൽ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം നെവിൻ അങ്ങനെ ഒരു ഗ്രഡ്ജ് വെച്ച് പോലെ പെരുമാറുന്നത്. പിന്നീട് ടാസ്ക് വരികയാണ്. ഈ ടാസ്ക് വരുന്ന സമയത്ത് നൂറ നന്നായിട്ട് ഇന്നും പെർഫോം ചെയ്യുന്നുണ്ട്. നൂറയുടെ പരിപാടീസൊക്കെ കൊള്ളാം. ഫിസിക്കലി ഉള്ള ടാസ്കിനകത്തൊക്കെ നൂറയുടെ പെർഫോമൻസ് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അവിടെ ഷാനവാസ് ഏറ്റവും ആദ്യം തന്നെ അത് ഗിവ് അപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഷാനവാസിന് കൈ കടച്ചിട്ടല്ലെന്ന് തോന്നുന്നു വിട്ടത് പുള്ളി. ഇനി നിന്നെയൊക്കെ എറിഞ്ഞങ്ങ് തോപ്പിക്കാടാ. കാരണം ഒരു എൻഡ്യൂറൻസ് ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും ബിഗ് ബോസ് തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് സമയം കൊടുത്ത് ഇവർ 5-6 മണിക്കൂർ നിർത്താം, അതിനൊപ്പം തന്നെ എവിക്റ്റായി പോകുന്ന ആൾക്കാർക്ക്, ഔട്ടായി പോകുന്ന ആൾക്കാർക്ക് ഒരു ചാൻസ് കൊടുക്കാം മറ്റുള്ള ആൾക്കാരെ പുറത്താക്കാനായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ വഴക്കും കുറച്ചുകൂടെ ടാസ്കിനകത്തൊരു രസം ഉണ്ടാവും. അതാണ് ബിഗ് ബോസ് ഇന്നത്തെ ടാസ്കിൽ ഇങ്ങനൊരു പരിപാടി ഉൾപ്പെടുത്തിയത്. ഹോൾഡ് ചെയ്ത് പിടിക്കുകയും വേണം ആൾക്കാർ, പുറത്താകുന്ന ആൾക്കാർക്ക് എറിഞ്ഞവരെ പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അത് കൊള്ളാം, ആ സംഭവം കൊള്ളാം. അതാകുമ്പോഴത്തേക്കും 5-6 മണിക്കൂറിലേക്ക് പോകത്തുമില്ല, ടാസ്കിനിടയിൽ വേറൊരു ഫൈറ്റ് ഉണ്ടാകുകയും ചെയ്യും, ഒരു കോണ്ടന്റ് അവിടെ മേക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ബിഗ് ബോസിന്റെ ബുദ്ധിയാണ്, നല്ല ആഞ്ഞ ബുദ്ധിയാണ്. അതെന്തായാലും കൊള്ളായിരുന്നു ആ സാധനം. ഷാനവാസ് ഏറ്റവും തന്നെ വിട്ടു. അവിടെയും നെവിൻ കാണിച്ച കുറച്ച് പരിപാടിയുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്തിനാണ് നെവിൻ അങ്ങനെ കാണിക്കുന്നത്, എനിക്കിത് മനസ്സിലാവുന്നില്ല. നെവിൻ ഔട്ടായി പുറത്തേക്ക് വരുന്നു. നെവിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു അനുമോൾ ഫിസിക്കലി ഒരു ടാസ്ക് പോലും അനുമോളോട് വന്നിട്ട് കളിച്ചിട്ടില്ല. ശരിയാണ്, അനുമോൾ അത്ര ഫിസിക്കൽ ടാസ്കിലൊന്നും അനുമോൾ അത്ര ആക്റ്റീവ് ഒന്നുമല്ല, ഒന്നിലും വെർബലി പോലും അനുമോൾ അത്ര സ്ട്രോങ് അല്ല. പക്ഷേ അനുമോള് നെവിനേക്കാൾ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഫിസിക്കൽ ടാസ്കിൽ നെവിൻ ഏറ്റവും ആദ്യം പുറത്തായി പോകുന്നുണ്ട്. നെവിൻ പുറത്തായതിനു ശേഷമാണ് എപ്പോഴും അനുമോള് പുറത്താകുന്നത്. ആ നെവിൻ അനുമോളെ കളിയാക്കാനായിട്ടുള്ള റൈറ്റ് അപ്പോൾ അവിടെ ഇല്ല. നെവിനാണെങ്കിൽ എന്താ ചെയ്യുന്നത്, അടുത്ത് പോയി നിന്ന് ബോൾ വെച്ച് എറിയുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ എത്ര തവണ അനൗൺസ് ചെയ്തു നെവിൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ലൈവ് കണ്ടവർക്കറിയാം, ബിഗ് ബോസ് പലതവണ നെവിൻ്റെ അടുത്ത് അനൗൺസ് ചെയ്യുന്നുണ്ട്, നെവിൻ അത് കേൾക്കുന്നുമില്ല. ബിഗ് ബോസ് ഓരോ തവണ അനൗൺസ് ചെയ്തിട്ട് പോലും നെവിൻ വീണ്ടും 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 ആ ബോളായിട്ട് നെവിൻ അനുമോൾ അടുത്ത് പോയി നിന്ന് എറിയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പെട്ടെന്ന് പുറത്തായോ? അപ്പൊ നെവിനല്ലേ അവിടെ തോറ്റു പോകുന്നത്. നെവിൻ എന്തിനാണ് അത്രയും ഗ്രഡ്ജ് വെച്ച് വീണ്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഭയങ്കര മോശമാണ്. നെവിനൊരു ഗുണ്ടായിസം പോലെയാണ് കാണിക്കുന്നത് തന്നെ. എന്തിനാണ് നെവിൻ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. ആ ടാസ്കിന്റെ ബാക്കിയാണ് പിന്നീട് ഉറങ്ങിയപ്പോഴത്തേക്കും ആരും പോയിട്ട് നൈസായിട്ട് എല്ലാവരെയും കാല് തട്ടി വിളിച്ചുണർത്തുന്നുണ്ട്. ഉച്ചയുറക്കം അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഉറക്കത്തിന്റെ പേരിൽ ആരും നൈസായിട്ടാണ് ഡീൽ ചെയ്യുന്നത്, എല്ലാവരും വിളിച്ചങ്ങ് ഉണർത്തുക. പക്ഷെ നെവിൻ നേരെ വന്നിട്ട് അനുമോള് ആദ്യം തന്നെ നെവിൻ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തങ്ങ് ഒഴിച്ചു. ആ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത് ആര്യൻ്റെ അടുത്താണ്. ആര്യൻ്റെ ഒപ്പം കൊണ്ട് ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല, ഗ്ലാസ്സിൽ കൊണ്ട് വെള്ളം കൊടുത്തു. നെവിൻ എന്താ ചെയ്തേ, പെട്ടെന്ന് ആ വെള്ളം എടുത്ത് അനുമോളുടെ മുഖത്തേക്ക് അങ്ങ് തളിച്ചു. അനുമോൾ പ്രൊവോക്ഡ് ആവില്ലേ, നെവിനല്ലേ തുടങ്ങി വെച്ചത്. പിന്നെ അപ്പൊ അനുമോൾക്ക് ദേഷ്യം വന്നു, അനുമോളെടുത്ത് അത് അനുമോളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ത് ചെയ്തു, പിന്നീട് ആ വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിച്ചു. നെവിൻ നേരെ ആ ബെഡിലേക്ക് മൊത്തം അങ്ങോട്ട് വെള്ളമാക്കി. അത് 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 പ്രൊമോയിലേക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം നെവിൻ ഭയങ്കര ഓവറാണെന്നുള്ള കമന്റ് തന്നെ കാണാം. കാരണം അതിനെങ്ങനെ ന്യായീകരിക്കും? ഒരാൾ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് വെള്ളം ഒഴിക്കുമ്പോൾ അയാൾക്ക് അവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. പിന്നെ വേറെ ബെഡുണ്ട് ഇപ്പോൾ, ഒരുപാട് ആൾക്കാർ എവിക്റ്റ് ആയി പോകുന്നുണ്ട്, ഒത്തിരി ബെഡൊക്കെ മിച്ചമുണ്ട്, അത് ശരി. പക്ഷേ ഈ ബെഡ് മിച്ചമുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെയല്ലല്ലോ അതിനകത്ത് കാണിക്കേണ്ടത്. അത് ഒരു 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 യുക്തിപരമായിട്ടുള്ള പരിപാടിയാണ് നെവിൻ കാണിക്കുന്നത്. ഒരാളെ മെനക്കെടുത്തുന്ന പരിപാടിയാണ്, അനുമോളെ മെനക്കെടുത്തിയാണ് ഇവിടെ ഗെയിം കളിക്കുന്നത്. അത് ശരിയല്ല, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്വാഭാവികമായിട്ട് അനുമോൾക്കുള്ള സപ്പോർട്ട് ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് കൂടുകയും ചെയ്യും. അത് നെവിൻ കാണിച്ച വലിയൊരു മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിനിടയിൽ അനുമോൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിനോട് എനിക്ക് യോജിപ്പില്ല. അതായത് ഞാൻ 7 വർഷമായിട്ട് നിന്നെ ആർക്കും അറിയത്തില്ലടാ, എനിക്ക് 7 വർഷമായിട്ട് ഞാൻ മറ്റാണ് മറിച്ചാണ്, അതുകൊണ്ട് അനുമോൾക്ക് എന്തും പറയാനായിട്ടുള്ള റൈറ്റ് ഒന്നുമില്ല. അനുമോൾക്ക് വായി വരുന്നൊക്കെ വിളിച്ച് പറയാനുള്ള റൈറ്റ്, 7 വർഷമായിട്ട് ഒരു സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്ക് എന്തിനുള്ള റൈറ്റ് ഇല്ല. അനുമോൾ പിന്നെ ഈ ഒരു 7 വർഷമായിട്ടുള്ള സെലിബ്രിറ്റിയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ അനുമോൾ കുറെ ബിഗ് ബോസ് വന്ന സമയത്തൊട്ട് തന്നെ ആ ഹുങ്ക് കാണിക്കുന്നുണ്ട്, ഞാൻ വലിയ ആളാണ്, മറ്റാണ് മറിച്ചതാണ്, അനുമോൾ എല്ലാവരെ പറ്റി വൃത്തിയോട് വിളിച്ച് പറയുകയും ചെയ്യും. ആ കാര്യത്തിൽ എനിക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നെവിൻ ഇതേപോലെ അനുമോളോട് ഇത്രയും മോശമായിട്ട് പെരുമാറുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നെവിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഓപ്പൺ ആയിട്ട് പറയേണ്ടത് തന്നെ വരും. അവിടെ അനീഷ് ആണെങ്കിൽ പോലും ഈ ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന ആൾ അനീഷാണ്. ആ അനീഷ് പോലും ഇന്ന് അനുമോളുടെ അടുത്ത് വന്നിട്ട് ആശ്വസിപ്പിക്കുന്ന കുറേ പരിപാടി നമ്മൾ കാണുകയും ചെയ്തതാണ്. അത് ആരിനും അക്ബറിനും മനസ്സിലായി നെവിൻ ചെയ്യുന്നത് മോശമാണ് എന്നുള്ളത്. അപ്പോൾ അത് അക്ബർ പറയുന്നുമുണ്ട്, ഇത് അവൻ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും, ഞങ്ങളിതിനകത്തില്ല എന്നുള്ളത് അക്ബർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. അത് വഷളായി, ഭയങ്കരമായിട്ട് ആ സീൻ വഷളായി. ഞാൻ പറഞ്ഞ പോലെ ആ നെവിൻ്റെ സപ്പോർട്ട് കുറയാനും അനുമോളുടെ സപ്പോർട്ട് കൂടാനും വോട്ട് നെവിന് കുറയാനും അനുമോൾക്ക് കൂടാനും ഇത് കാരണമായിട്ട് മാറുകയും ചെയ്യും. ഈ ആഴ്ച നെവിൻ പുറത്തു പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. കാരണം സാബുമാൻ ഒന്നും ചെയ്യാണ്ടൊരു മൂലൊക്കെ മാറിയിരിപ്പുണ്ട്. ഇതിനകത്ത് ഒന്നിനും അഭിപ്രായങ്ങളേ സാബുമാനില്ല. എന്നാലും സാബുമോൻ അവിടെ നെവിനോടുള്ള ആ ഒരു ദേഷ്യം കൊണ്ട് വേണമെങ്കിൽ സാബുമോൻ ആരെങ്കിലും പോയിട്ട് വോട്ട് കുത്തുകയും ചെയ്യും. കണ്ടറിയേണ്ടി വരും എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് ഈ വീക്കെൻഡിൽ എന്നുള്ളത്. പിന്നീട് സംഭവിക്കുന്നത് ആദിലയും നൂറയും കൂടെ എന്തോ അനുമോൾ, അപ്പൊ ആദില നൂറ വേറെ കാര്യം പറയുന്നുണ്ട്, അനുമോൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, അനുമോള് സംസാരിക്കുന്ന പല കാര്യങ്ങളോടും യോജിപ്പില്ല എന്ന് കൃത്യമായിട്ട് അവിടെ ആദില നൂറയും പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ആദിലയ്ക്കും നൂറയ്ക്കും അനുമോളോട് നെവിൻ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും വലിയൊരു ഒരു ദേഷ്യം പോലെ ആയിട്ടുണ്ട്. ആ ദേഷ്യം മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്, ആര്യനോടും അക്ബറിനോടും എല്ലാവരോടും കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നൂറ ചെയ്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം പണിയെടുക്കാണ്ട് ആദില ഇങ്ങനെ തന്നെയാണ്, പണിയെടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല ഇവർക്ക്. പണിയെടുക്കാണ്ട് ഇവര് മറ്റേ ഗുണ്ടായിസം കാണിച്ചു, ഞങ്ങൾ ഭയങ്കര മെയിനാണേ, ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. പണിയെടുക്കണം, പണിയെടുത്തിട്ട് നിങ്ങൾ എന്തും കാണിച്ചോ. ബിഗ് ബോസ് എന്ന് പറയുന്നത് ആദിലയുടെയോ നൂറയുടെയോ ആരുടെയും ഒരാളുടെയും പോലും സ്വന്തം വീടൊന്നുമല്ല. അപ്പൊ അവിടെ എല്ലാവർക്കും ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്. ആ ഡ്യൂട്ടീസ് ചെയ്യാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാണ്. അതിപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ഇപ്പൊ നെവി മോശമായിട്ടാണ് കാണിക്കുന്നതെങ്കിൽ നെവിനോട് സംസാരിക്കാം, അല്ലാണ്ട് അക്ബറും ആര്യനോട് വളരെ മാന്യമായിട്ട് അവർ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അവരൊന്നല്ല പലതവണ പറയുന്നുണ്ട്. എന്നിട്ട് ആദിലത് ചെയ്തിട്ടില്ല, ഫ്ലോർ ക്ലീൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വെസൽ ക്ലീൻ ചെയ്യാൻ വിളിക്കുമ്പോഴത്തേക്കും വരുന്നില്ല. അപ്പൊ അത് ആദിലും നൂറെ അവിടെ കാണിക്കുന്നത് മോശമാണ്. എന്നിട്ടത് അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നാരങ്ങ പോയി പിഴി. ഈ ആദിലയും നൂറെ ഇതുവരെ അവർക്ക് രണ്ടുപേർക്കും ഒറ്റക്ക് കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കില്ല. അവർ ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കുകയുള്ളൂ. അവർക്ക് ഒറ്റക്കൊറ്റയ്ക്ക് ഇപ്പോഴും അവർ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സേ അല്ല. അത് ബിഗ് ബോസ് എന്തിനാണ് അവർ ഇൻഡിവിജ്വൽ പ്ലെയർ ആക്കിയെന്നും അറിയില്ല. കാരണം അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഗെയിം കളിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് ഇൻഡിവിജ്വൽ ഒരു ഗെയിമും ഹൗസിനകത്തില്ല. അപ്പൊ നൂറ അവിടെ ക്യാപ്റ്റന്മാരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ, അത് ഗെയിമാണ്, ശരിയാണ്. പക്ഷേ നൂറ അവിടെ പണി ചെയ്യാണ്ട് അവരെ വെല്ലുവിളിക്കുമ്പോഴത്തേക്കും അക്ബർ പറയാണ് ഫുഡ് തരത്തില്ല. കറക്റ്റാണ്, ആ പറഞ്ഞതിനകത്ത് എനിക്കും വിയോജിപ്പൊന്നുമില്ല. പണി ചെയ്യാത്ത ഒരാൾ സൂചിച്ചിരിക്കുമ്പോഴത്തേക്കും അവിടെ അവർക്ക് കൊണ്ട് ഫുഡ് കൊടുക്കേണ്ട ആവശ്യം എന്താ? കാരണം ആ ഹൗസിലുള്ള ബാക്കി എല്ലാവരും പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾ മാത്രം പണി ചെയ്യാണ്ട് തിന്നാൻ വേണ്ടി മാത്രം വന്നു കഴിഞ്ഞാൽ പണി എടുത്തിട്ട് ഫുഡ് കഴിച്ചു, that's it, അത്രേ ഉള്ളൂ. ആ ടൈമിനോട് എനിക്ക് യോജിപ്പേ ഉള്ളൂ. പണിയെടുക്കണം. അത് എത്രയോ തവണ ഇവർ പണിയെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ഇവർക്ക് തോന്നുമ്പോഴല്ലല്ലോ പണിയെടുക്കേണ്ടത്. പണിയെടുക്കുന്ന എപ്പോഴും ഒരു സമയമില്ലേ, ആ സമയത്തിന് പണിയെടുക്കുകയും വേണം. അത് ആദില നൂറയും ചെയ്തത് എനിക്കെന്തോ അത് ഡൈജസ്റ്റ് ആയിട്ടില്ല. ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുമായിരിക്കും, അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്തത്. അതുമാത്രമല്ല ആര്യനും അക്ബറും പിന്നീട് മാറ്റി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഫുഡ് കഴിച്ചോന്നും പറയുന്നുണ്ട്. അപ്പോൾ കഴിക്കുന്നുമില്ല. അപ്പോൾ പണിയെടുത്തിട്ടില്ലല്ലോ. പണിയെടുക്കാണ്ടത് അത് ശരിയല്ല. അതിനകത്ത് അൾട്ടിമേറ്റ്ലി പണിയെടുത്തിട്ടില്ല എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്നത്തെ ഫുഡ് അവർ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് പറ്റും? ആ ഫുഡ് വേസ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ നാളെ ഈ ക്യാപ്റ്റന്മാരെ കുറ്റം പറയാൻ പറ്റുമോ? അപ്പോൾ ഈ ക്യാപ്റ്റന്മാർ തിരിച്ചു ചോദിക്കും, ഇന്നലെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇനി ഫുഡ് ഉണ്ടാക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ, ഇവരുടെ വാമൂടിയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയാണ് മൊത്തത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അനുമോള് ഒരു സോഫ സെറ്റിയുടെ ബാക്കിൽ പോയി കിടന്നുറങ്ങുന്നുണ്ട്. അതെന്തായാലും അനുമോളുടെ ഡ്രാമ തന്നെയാണ്. അതാരെയും വിളിച്ച് അക്ബറിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അത് അനുമോളുടെ ഡ്രാമയാണെന്ന് പറയുമ്പോഴും ആ ഡ്രാമ കോണ്ടന്റ് അനുമോൾക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത് നെവിനാണ്. കാരണം നെവിൻ ആ കാണിച്ച മണ്ടത്തരത്തിന്റെ പുറത്താണ് ഇന്ന് അനുമോൾക്ക് ഇത്രയും കോണ്ടന്റ് അവിടെ കിട്ടുകയും ചെയ്തത്. അത് അനുമോളായിട്ട് കോണ്ടന്റ് ഉണ്ടാക്കുകയല്ല, നെവിൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അത് വേണ്ടായിരുന്നു, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അത് നെവിന് നെഗറ്റീവും അനുമോൾക്ക് പോസിറ്റീവും ആകുന്നൊരു കാര്യമാണ് അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. എനിവേ, ഇതേപോലെ ഒരു ഗ്രഡ്ജ് വെച്ച് നെവിൻ മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിലടക്കം നെവിന് നല്ല പണി കിട്ടും. നെവിൻ ചെയ്യുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. അത് അനുമോൾക്ക് ഒരുപാട് ഗുണമാകുകയും ചെയ്യും. അനുമോൾക്കും അറിയാം ഇത് അനുമോൾക്ക് ഗുണമായിട്ട് മാറുമെന്ന് സ്വന്തമായിട്ട് അനുമോൾക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് അനുമോള് നൈസായിട്ട് അതിനെ ആ രീതി കണ്ട് വിടുന്നത്. അനുമോൾക്ക് ഇതൊന്നും അറിയാത്ത ഒരാളൊന്നുമല്ല, അനുമോൾക്ക് ഇതെല്ലാം നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് ഇമ്മാതിരി കണ്ടന്റ് ആകുമ്പോൾ അനുമോൾ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യും. അത് അനുമോൾക്ക് അതിനുള്ള കഴിവ് ഭയങ്കര കൂടുതലാണ്. ഇപ്പം നെവിൻ എന്തായാലും ഈ ആഴ്ച ഇങ്ങനെയാണെങ്കിൽ പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ബായ്.